നമസ്കാരം. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം UPA സർക്കാർ പാകിസ്ഥാന് തക്കതായ തിരിച്ചടി നൽകിയില്ല എന്നുള്ള ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ വിദേശകാര്യമന്ത്രിയായ s jayasankar. തിരിച്ചടിക്കണം എന്നതായിരുന്നു ഒരു പൊതുവികാരം. പക്ഷേ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ആ ഉദ്യമം UPA സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു എന്നുകൂടി s jayasankar പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, ഭീകരാക്രമണങ്ങൾക്ക് ഉടൻ തന്നെ മറുപടി നൽകിയില്ല എങ്കിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ എങ്ങനെ തടുക്കാൻ സാധിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദം നേരിടുന്നതിൽ 2014 മുതൽ കേന്ദ്ര സർക്കാർ നയംമാറ്റം കൊണ്ടുവന്ന കാര്യം കൂടി s jayasankar ഓർമ്മിപ്പിക്കുന്നു. ഭീകരർ നിയമമൊന്നും നോക്കാതെയാണ് ആക്രമിക്കാറുള്ളത്. അപ്പോൾ തിരിച്ചും അതേപോലെ തന്നെയുള്ള മറുപടി ഉണ്ടാകും എന്നുകൂടി s jayasankar പറയുന്നുണ്ട്. ഒരു നിയമവും അനുസരിച്ചല്ല ഭീകരവാദികൾ കളിക്കുന്നത്. ഭീകരവാദികൾക്കുള്ള ഉത്തരത്തിനും നിയമങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. 1947 പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകൾ കശ്മീരിൽ വന്ന് ആക്രമണം നടത്തി. അത് തീവ്രവാദമായിരുന്നു. അവർ ഗ്രാമങ്ങളും അതിനോടൊപ്പം തന്നെ നഗരങ്ങളും ഒരുപോലെ കത്തിച്ചാമ്പലാക്കി. അവർ വലിയ തോതിൽ ആളുകളെ കൊല്ലുകയായിരുന്നു എന്നുകൂടി വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഭീകരവാദം അടക്കമുള്ള കാര്യങ്ങളെ ഏറ്റവും ഫലപ്രദമായി നേരിട്ട മോദി ഗവൺമെന്റിന്റെ നയങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് s jayasankar. അതിനർത്ഥം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA government സ്വീകരിച്ച ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ് BJP ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള വിത്തുകളാണ് അവർ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ തിരിച്ചടി തന്നെയാണ് അവർക്കുള്ള ഏറ്റവും വലിയ മറുപടി എന്നും അത് തുടരുക തന്നെ ചെയ്യുമെന്നുമാണ് s jayasankar വീണ്ടും വീണ്ടും രാജ്യത്തോട് പറയുന്നത്. News desk news India Malayalam.